അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ബഅസ ഫിൽ ഉമ്മയ്യീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അല്ലാഹുമ്മ ഫസല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ الصാദിഖിൽ അമീൻ വഅലാ ആലിഹി ത്വാഹിരീന വസഹാബത്തിഹി അജ്മഈൻ. ബഹുമാന്യരായ S K S F Karuvarakundu മേഖല ത്വലബ വിങ്ങിൻ്റെ നേതാക്കളെ, ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ, അതുപോലെ പ്രിയപ്പെട്ട ജ്യേഷ്ഠനുജ സഹോദരങ്ങൾ, എന്നെ ശ്രവിക്കുന്ന സഹൃദയരായ സഹപ്രവർത്തകർ, എല്ലാവരെയും ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നതിലുള്ള സന്തോഷം ആദ്യമായി അറിയിക്കുകയാണ്. റഹ്മാനായ റബ്ബ് ഈ പുണ്യമാസത്തിൽ നാം ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ, ഈ പ്രതിസന്ധി കാലത്ത് അത് അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ റഹ്മാനായ റബ്ബ് എല്ലാ പോരായ്മകളും പരിഹരിച്ച് നമ്മെന്ന് സ്വീകരിക്കട്ടെ. ഇതുവഴി അവിടുത്തെ ഹബീബിന്റെ ഷഫാഅത്തിൽ നമ്മെ ബന്ധപ്പെട്ടൊരു അല്ലാഹു തആല ഉൾപ്പെടുത്തി തരട്ടെ. അവിടുത്തെ സ്നേഹം നേടുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ നമ്മെ ബന്ധപ്പെട്ടൊരു അല്ലാഹു തആല ചേർക്കട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം സമഗ്രം സമ്പൂർണം എന്ന പ്രമേയത്തിൽ സമസ്ത പോഷക ഘടകങ്ങൾ സംയുക്തമായി മീലാദ് ആചരിച്ച് ആഘോഷിച്ച് മുന്നോട്ട് പോവുകയാണല്ലോ. ഈ സമയത്ത് ദീനി ദഅ്വാ രംഗത്ത് ശ്രദ്ധേയ കാൽവെപ്പുകൾ നടത്തി മുന്നോട്ട് പോകുന്ന S K S F ത്വലബ വിങ് ഇങ്ങനെ വാട്സപ്പ് കൂട്ടായ്മ വഴി ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. നമുക്കറിയാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തെ, ഹബീബായ തങ്ങളെ വിമർശനാത്മകമായി പഠനവിധേയമാക്കിയവർ പോലും ഒടുവിൽ ആ സമ്പൂർണതയ്ക്ക് മുമ്പിൽ കൈകൂപ്പി നിൽക്കുകയും ലോകത്തിനു മുമ്പിൽ ആ സത്യം വിളംബരം ചെയ്യുകയും ചെയ്ത ചരിത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തെ കൂടുതൽ പഠിക്കാനും പകർത്താനും പരിശീലിക്കാനും അടുത്ത തലമുറക്കത് കലർപ്പില്ലാതെ പകർന്നു കൊടുക്കാനും നമുക്ക് ബാധ്യതയുണ്ട്.
അതിൻ്റെ ഭാഗമാണ് നമ്മുടെ ഈ പ്രമേയം ആചരിക്കുകയും ഈ വിശുദ്ധ മാസത്തെ സാഘോഷം കൊണ്ടാടുകയും ചെയ്യുന്നത്. ഈ സന്ദർഭത്തിൽ സ്നേഹത്തിൻ്റെ, ഇഷ്ടത്തിൻ്റെ, അതിയായ താല്പര്യത്തിൻ്റെ താത്വികമായ മാനങ്ങളിലേക്ക്, അതിൻ്റെ അടിത്തറയിലേക്ക് ചെറിയ രൂപത്തിൽ നാം ഒന്ന് പോകുന്നത് നന്നായിരിക്കും എന്നെനിക്ക് തോന്നുകയാണ്. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ അനുസരിക്കാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനുകരിക്കാനുമാണ് പറഞ്ഞത്. അനുസരണത്തിന് പല പ്രേരകങ്ങളുണ്ടാവാം, പക്ഷേ അനുകരണത്തിന്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് അത് ഇഷ്ടമാണ്. ഈ ഇഷ്ടം, ഈ സ്നേഹം, ഈ അനുരാഗം, ഈ പ്രണയം എങ്ങനെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നമ്മുടെ ഉള്ളിൽ ജനിക്കുന്നത്? അതിൻ്റെ ഈ സ്നേഹത്തിന്റെ താത്വികമായ അടിത്തറ സമ്പൂർണതയാണ് സൗന്ദര്യം. സൗന്ദര്യമാണ് തീർച്ചയായും ഒരാളെ ഇഷ്ടപ്പെടാൻ, ഒരു വസ്തുവിനെ, ഒരു വ്യക്തിയെ, ഒരു ശക്തിയെ ഇഷ്ടപ്പെടാൻ കാരണമായി തീരുന്നത്. അങ്ങനെയാണ് ജമാലിയത്താണ്. ജമാലിയത്തിന്റെ കാരണം കമാലിയത്താണ്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ അർത്ഥത്തിലും സമ്പൂർണമായ വ്യക്തിത്വമായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മഹാന്മാരൊക്കെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പറയുന്നിടത്തൊക്കെ വാക്കുകൾ പരിമിതപ്പെടുകയും ആശയങ്ങളും പ്രവിശാലമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും വാക്കുകളിൽ ഒതുക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നത്. ഇമാം ബുസൂരി റഹ്മത്തുള്ളാഹി അലൈഹി പാടിയില്ലേ, ഫഹുവല്ലദീ തമ്മ മഅനാഹു വസൂറതുഹു ثم اصطفاه حبيبا بارئ النسم منزه عن شريك في محاسنه فجوهر الحسن فيه غير منقسم. فهو الذي تم معناه وصورته. ആശയത്തിലും രൂപത്തിലും സമ്പൂർണമായ വ്യക്തിത്വം. ആ സമ്പൂർണതയ്ക്ക് ശേഷമാണ് സുമ്മസ്തഫാഹു ഹബീബൻ ബാരിഉൻ നസമി മുനസ്സഹുൻ അൻ ശരീകിൻ ഫീ മഹാസിനിഹി. ആ ഔന്നിത്യത്തിൻ സദ്ഗുണങ്ങളിൽ മറ്റൊരു വ്യക്തിയോ ശക്തിയോ പങ്കുചേരുക പോലും സാധ്യമല്ല. ഫജൗഹറുൽ ഹുസ്നി ഫീഹി ഗൈറു മുൻഖസമി. ആ സദ്ഗുണങ്ങളുടെ മാണിക്യത്തെ തീർച്ചയായും വിഭജിക്കാനാവാത്തതാണ്. എത്ര മനോഹരമായ വരികളാണത്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പാടിയവർ, പറഞ്ഞവർ എല്ലാവരും വാക്ക് കിട്ടാതെ, വരികളിൽ ഒതുക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന രംഗമാണല്ലോ നാം കാണുന്നത്. മുസൂരി തങ്ങൾ തന്നെ പാടുന്നുണ്ടല്ലോ, ഔസാഫുഹു മാ യന്തഹി തഅദാദുഹു ഫൽമദ്ഹു യഖ്സുറു അൻ ബുലൂഗിൽ മഖ്സദി. ശരിക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശേഷണങ്ങൾ എണ്ണിക്കണക്കാക്കുക, സദ്ഗുണങ്ങൾ എണ്ണിക്കണക്കാക്കുക സാധ്യമല്ല. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുകഴ്ത്തുക യഖ്സുറു അൻ ബുലൂഗിൽ മഖ്സദി, ലക്ഷ്യമെത്താതെ അത് പരാജയപ്പെടുന്ന, പരിമിതപ്പെടുന്ന അവസ്ഥയാണുള്ളത്. അങ്ങനെ തന്നെയാണ് എല്ലാവരും പറഞ്ഞത്. ലോകത്തുള്ള എല്ലാ നന്മയുടെയും ഉറവിടം ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഹറമോ തയ്ബോ ഓ ബഗ്ദാദ് ജിദർ കീജിയേ, ജോത്ത് പടുത്തി ഹേ തെരി നൂർ ഹേ ചന്ത തെരാ. ഹറമിൽ നിന്ന് വരുന്ന പ്രകാശമാവട്ടെ, മദീനയുടെ പ്രകാശമാവട്ടെ, ബാഗ്ദാദിന്റെ ആത്മീയതയുടെ ഷെയ്ഖ് ജീലാനി തങ്ങളടക്കം വരുന്ന എല്ലാവിധ തസവ്വുഫിന്റെയും പ്രകാശമാവട്ടെ, അതെല്ലാം അങ്ങയുടെ പ്രകാശത്തിന്റെ പ്രതിബിംബങ്ങളാണ്. മാത്രമല്ല, എവിടെ നോക്കിയാലും അങ്ങയുടെ പ്രകാശത്തിന്റെ അടയാളമാണ് കാണുന്നത്. അതാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അക്രിം ബിഖൽഖി നബിയ്യിൻ സാനഹു ഖുലുഖു ബിൽഹുസ്നി മുഷ്തമിലു ബിൽബിശ്രി മുത്തസിമു കസ്സഹരി ഫീ തറഫി വൽബദ്രി ഫീ ശറഫി വൽബഹ്രി ഫീ കറമി വദ്ദഹ്രി ഫീ ഹിമമി. നോക്കൂ നിങ്ങൾ, മനക്കരുത്തിൽ കാലം പോലെയാണ്, ഔദാര്യത്തിൽ കടലിനെ പോലെയാണ്, ശ്രേഷ്ഠതയിൽ പൗർണമിയെ പോലെയാണ്, ഓമനത്വത്തിൽ ഒരു പുഷ്പത്തിന്റെ ദളം പോലെയാണ്, പനിനീരിന്റെ ദളം പോലെയാണ്. ഇങ്ങനെ സൃഷ്ടിപ്പ് കൊണ്ട് ആ സൃഷ്ടിപ്പിനെ സ്വഭാവം കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. നന്മയെ എല്ലാ അർത്ഥത്തിലും ഉൾക്കൊണ്ട മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രമേൽ സമ്പൂർണമായ മറ്റെന്താണ് ലോകത്തുള്ളത്?
ആ സമ്പൂർണത ഏതെങ്കിലും ഒരു ഭാഗത്ത്, ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ദിക്കിൽ മാത്രം പരിമിതപ്പെടുന്നതല്ല. ജീവിതത്തിന്റെ നിഖില മേഖലകളിലും വിജയം വരിച്ച ഒരാളെ ലോകചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ലോകത്തൊരുപാട് പരിഷ്കർത്താക്കളെ നമുക്ക് കാണാൻ സാധിക്കും. തൊഴിലാളി മോചനത്തിന് വേണ്ടി വിപ്ലവഗാഥകൾ രചിച്ച കാറൽ മാർക്സും ലെനിനും എംഗൽസും ഒക്കെ. പക്ഷെ അവരുടെയൊക്കെ സ്വകാര്യ ജീവിതം പലതും പരാജയത്തിലായിരുന്നു എന്ന് അവരുടെ ജീവചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അടിമ വിമോചനത്തിന് വേണ്ടി, കറുത്തവർഗക്കാരുടെ മോക്ഷത്തിന് വേണ്ടി ഒരുപക്ഷെ അടയാളപ്പെടുത്തിയ ഒരു വ്യക്തിത്വമാണ് എബ്രഹാം ലിങ്കൺ. പക്ഷേ അദ്ദേഹത്തിന്റെ പൊതുജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങളുടെ കഥകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സ്ത്രീ വിമോചനത്തിന്റെ ഫെമിനിസ്റ്റുകളുടെ അല്ലെങ്കിൽ സ്ത്രീ വിമോചനവാദികളുടെയൊക്കെ പ്രസംഗങ്ങളും ഇടപെടലുകളും നമ്മൾ കാണുമ്പോൾ അവരുടെ വ്യക്തിജീവിതം എങ്ങനെ ഇരിക്കുന്നു എന്ന് മറിച്ച് നാം ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെ ലോകത്ത് ഒരു ഭാഗത്ത് ജയിക്കുമ്പോൾ മറുഭാഗത്ത് പരാജയപ്പെടുകയാണ് ലോക പരിഷ്കർത്താക്കളുടെ ഒക്കെ ജീവിതമെങ്കിൽ, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ഒരു യാഥാർത്ഥ്യം, ഒരു വലിയ സത്യം, ജീവിതത്തിന്റെ നാനാതുറകളിൽ എല്ലാ മേഖലകളിലും വിജയിക്കാൻ സാധിച്ചു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്നാണ്. അത് ലോകചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് അനുകൂലമായി പഠിച്ചവർ മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിമർശിക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട ഇംഗ്ലീഷ് സാഹിത്യകാരന്മാർ, ചിന്തകന്മാർ, ചരിത്രകാരന്മാർ ഒടുവിൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് എന്താണ്? He was the only in history who was supremely successful on both religious and secular level. മതമതേതര സംവിധാനത്തിൽ പൂർണ്ണമായും വിജയിച്ച ഒരാളെ ലോകത്ത് കാണാൻ സാധിച്ചിട്ടുള്ളൂ, അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, എല്ലാ അർത്ഥത്തിലും സമ്പൂർണതയാണ് സൗന്ദര്യമെങ്കിൽ, ആ സൗന്ദര്യമാണ് സ്നേഹത്തിന്റെ നിദാനമെങ്കിൽ, നോക്കൂ നിങ്ങൾ, സൃഷ്ടിപ്പിൽ സമ്പൂർണ്ണനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണല്ലോ ഇമാം ബുസൂരി തങ്ങൾ പാടിയല്ലോ, ഫഖൻ നബിയീന ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാനുഹു ഫീ ഇൽമിൻ വലാ കറമീ. സൃഷ്ടിപ്പില്, സ്വഭാവത്തില്, അറിവില്, ഔന്നിത്യത്തില് പൂർവ്വപ്രവാചകന്മാരെ മറികടന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സൃഷ്ടിപ്പിന്റെ പ്രത്യേകത പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രകാശമാണെന്നാണല്ലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ശാഹിദൻ വമുബശ്ശിറൻ വനദീറ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നി വസിറാജൻ മുനീറാ. കത്തിച്ചു വെച്ച വിളക്ക് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്ത് മാഇദയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഖദ് ജാഅകും മിനല്ലാഹി നൂറും വകിതാബും മുബീൻ. ഖദ് ജാഅകും മിനല്ലാഹി നൂറുൻ, അല്ലാഹുവിന്റെ ഒരു പ്രകാശം വന്നിരിക്കുന്നു. ആ പ്രകാശത്തിന് മഹാന്മാരായ മുഫസ്സിരീകൾ നൽകുന്ന വ്യാഖ്യാനം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിടത്ത് പറയുന്നു കത്തിച്ചു വെച്ച വിളക്ക്, മറ്റിടത്ത് പറയുന്നു പ്രകാശം. അങ്ങനെ തന്നെയല്ലേ സൂര്യന് നിഴൽ വിരിക്കാൻ സാധിച്ചില്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര്. കാരണം എന്താണ്? സൂര്യനേക്കാളും വലിയ പ്രകാശത്തിന്റെ കേന്ദ്രമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൃഷ്ടിപ്പിന് ആ പ്രത്യേകതയുണ്ട്. ജാബിർ ബിൻ സമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞല്ലോ, ജീവിതത്തിലെ അനുഭവം ചന്ദ്രനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊപ്പം കണ്ടുമുട്ടി. ചന്ദ്രനേക്കാളും വലിയ തെളിച്ചം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്താണ്. പൂർണ്ണചന്ദ്രനുള്ള പതിനാലാം രാവിനേക്കാളും തെളിച്ചമുണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്ത്. അതാണ് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു പാടിയത്, മതാ യബ്ദു ഫിൽ ലൈലിൽ ബഹീമി ജബീനുഹു യലുഹു മിസ്ല മിസ്ബാഹി ദുജൽ മുതവഖിദി. കൂരിരുട്ടിൽ കത്തിച്ചു വെച്ച വിളക്കിനേക്കാളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്തുള്ള തെളിച്ചം ഏതു രാത്രിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറത്തു വന്നാലും കാണാൻ സാധിക്കും. ആ പ്രകാശം ഒരു സത്യമാണ്. ആ പ്രകാശം ഒരു സത്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിഴലുണ്ടായിരുന്നില്ല. നിഴലുള്ളതൊന്നും മുത്തുനബിൻ്റെതുമല്ല. കൂട്ടത്തിൽ പറയാതിരിക്കാൻ വയ്യല്ലോ. ഏതായിരുന്നാലും ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൃഷ്ടിപ്പിന്റെ കാര്യത്തിൽ അതുകൊണ്ട് തന്നെ മദീനക്കാരൊക്കെ പാടുന്നത് ത്വലഅൽ ബദ്റു അലൈന മിൻ തനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈന മദാ ലില്ലാഹി ദാഇ. നോക്കൂ, ത്വലഅൽ ബദ്റു, പൗർണമി ഞങ്ങളിലേക്ക് ഉദയം ചെയ്തിരിക്കുന്നു. അതന്നെ നമ്മളിപ്പോൾ പാടുന്നത് അഷ്റഖൽ ബദ്റു അലൈന ഫഖ്തഫത് മിൻഹുൽ ബുദൂറു മിസ്ല ഹുസ്നിക മാ റഅയ്ന ഖത്തു യാ വജ്ഹ സുറൂരി അൻത ശംസുൻ അൻത ബദ്റുൻ അൻത നൂറുൻ ഫൗഖ നൂരി അൻത ഇക്സീറുൻ വഗാലി അൻത മിസ്ബാഹുസ് സുദൂരി.
നോക്കിങ്ങൾ, മദീനയിലെ കുട്ടികൾ പാടി തലഅൽ ബദ്റു, പൗർണമി ഉദയം ചെയ്തിരിക്കുന്നു. അതേ ആശയം നമ്മളും പാടുന്നു, അഷ്റഖൽ ബദ്റു അലൈന, ഞങ്ങളിലേക്ക് പൗർണമി ഉദയം ചെയ്തിരിക്കുന്നു. സമാന അർത്ഥത്തിലൂടെ രണ്ട് പദാർത്ഥം ലാ അഷ്റഖ. അന്ത ശംസുൻ, ഹബീബേ അങ്ങ് പ്രകാശമാണ്, സൂര്യനാണ് അല്ല ചന്ദ്രനാണ്. അതൊന്നുമല്ല, സൂര്യനേക്കാളും ചന്ദ്രനേക്കാളും ഒക്കെ അപ്പുറത്താണ്. കാരണം അന്താമീ സുബാഹു സുദൂരി, ഒരു വല്ലാത്ത പ്രയോഗ. സൂര്യനെ ഈ പ്രപഞ്ചത്തിന്റെ ബാഹ്യ ഇടങ്ങളിലെ പ്രകാശം പരത്താൻ പറ്റും. ചന്ദ്രന് അതിന്റെ പ്രകാശത്തിന് ചെന്നെത്താൻ പരിമിതികളുണ്ട്. എന്നാലോ ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ ഇരുട്ടും സമ്മേളിക്കുന്നത് ഹൃദയത്തിലാണ്. ഹൃദയത്തിന്റെ ഇരുട്ടിനെ ദീപ്തമാക്കാൻ കഴിയുന്ന പ്രകാശമാണ് അന്താമീ സുബാഹു സുദൂരി. ഹൃദയങ്ങളെ ദീപ്തമാക്കുന്ന വിളക്കാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അർത്ഥത്തിൽ സൃഷ്ടിപ്പിന്റെ മഹത്വം വെച്ചുകൊണ്ട് ഒരാളെ നമ്മൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നമ്മൾ ആദ്യം ഇഷ്ടപ്പെടേണ്ടി വരിക മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. ഇനി നമ്മൾ ഒരാളെ സ്വഭാവം കൊണ്ട് ഇഷ്ടപ്പെടും. ശരീരത്തിന്റെ മികവ് മാത്രമല്ല, ഒരാളെ ഇഷ്ടപ്പെടാൻ സ്വഭാവത്തിന് വലിയ പങ്കുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കോൺടാക്ട് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്ന ഏറ്റവും വലിയ അതോറിറ്റി അള്ളയാണ്. പരിശുദ്ധ ഖുർആനിലല്ലേ പറയുന്നത്, ഇന്നക ലഅലാ ഖുലുഖിൻ അദീം. വെരി ഗുഡ് ഇട്ട് കൊടുക്കുന്നതാ പടച്ചമ്പുരാനാ. അള്ള പറയാണ്, ഹബീബേ, അങ്ങ് അത്യുത്തമ സ്വഭാവത്തിന്റെ ഉടമയാണ്. മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ അരികത്ത് വന്നുകൊണ്ട് സ്വഹാബത്ത് ചോദിച്ചു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയണം. ഒറ്റ വാക്കിൽ മറുപടി വന്നു, ഖുലുഖുഹു ഖുർആൻ. ഖുർആനിന്റെ പ്രാക്ടിക്കലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം. ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, ലൗ കുന്ത ഫളൻ ഗലീദൽ ഖൽബ് ലം ഫളു മിൻ ഹൗലിക്. നബിയെ, അങ്ങയുടെ സ്വഭാവം പരിവരുത്തിരുന്നെങ്കിൽ ഈ അനുയായി വൃന്ദം അങ്ങയുടെ കൂടെ ഉണ്ടാവുമായിരുന്നില്ല, ചിന്നിച്ചെതറിപ്പോയേനെ. അപ്പോ സ്വഭാവം കൊണ്ട് നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടുകയാണെങ്കിലും നാം സ്നേഹിക്കേണ്ടി വരിക മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തന്നെയാണ്. ഇനി നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടാൻ ശരീരത്തിന്റെ മികവല്ല, സ്വഭാവത്തിന്റെ വൈശിഷ്ട്യമല്ല, പിന്നെ നമ്മൾക്ക് ഇഷ്ടം തോന്നും ആരോട്? അറിവും ആത്മീയതയുമുള്ളവരോട്. ആ നിലക്ക് നോക്കുകയാണെങ്കിൽ അവിടെയും ഹബീബായ തങ്ങളുടെ അറിവിന്റെ ആഴം മുത്തുനബി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, തഅലമൂന മാ അഅലം ലളഹിക്തും ഖലീലാ വലബകൈതും കസീറാ. എന്റെ അറിവിന്റെ ആഴം നിങ്ങൾക്കുണ്ടാകുമായിരുന്നെങ്കിൽ നിങ്ങൾ ആയുഷിന്റെ സിംഹഭാഗവും കരഞ്ഞു തീർക്കും, ചിരിക്കാനാവില്ല നിങ്ങൾക്ക്. മാത്രമല്ല, ലോകത്തെ അറിവിന്റെ കേന്ദ്രം, അറിവിന്റെ എല്ലാം അടങ്ങിയിരിക്കുന്ന പരിശുദ്ധ ഖുർആനാണ്. ആ ഖുർആന്റെ ഗൗരവം ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ, വഅൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിയൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ലാ വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. പരുപരുത്ത പാറക്കല്ലുകളുള്ള പർവ്വതത്തിന്റെ മുകളിലേക്ക് വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടാൽ ആ പർവ്വതത്തിന് താങ്ങാനാവാതെ തകർന്നു പോയേനെ, അല്ലേ? എന്നാലോ ആ പർവ്വതത്തിന് താങ്ങാനാവാത്തത് ഹൃദയത്തിന്റെ കൈത്തലം നിവർത്തി സ്വീകരിക്കുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കിതാബുൻ ഉൻസില ഇലൈക ഫലാ തകുൻ ഫീ സദ്രിക ഹറജും മിൻ ലിതുൻദിറ ബിഹി വദിക്റാ ലിൽ മുഅ്മിനീൻ. സൂറത്ത് അഅറാഫ് അല്ലേ? അങ്ങയുടെ ഹൃദയത്തിലേക്ക് ഖുർആൻ ഇറങ്ങുകയാണ്, അതിൽ അസ്വസ്ഥതയും വേണ്ട. മുഅ്മിനീങ്ങൾക്ക് ഗുണോപദേശവും താക്കീതുമായി, അഥവാ ഖുർആൻ ഏറ്റുവാങ്ങി എന്നുള്ളത് തന്നെ മതി. അറിവ് കൊണ്ടും ആത്മീയത കൊണ്ടും ഹബീബായ തങ്ങളോളം എത്താൻ ലോകത്ത് മറ്റൊന്നുമില്ല. അപ്പൊ അറിവ് കൊണ്ട്, ആത്മീയത കൊണ്ട്, സൃഷ്ടിപ്പ് കൊണ്ട്, സ്വഭാവം കൊണ്ട് സമ്പൂർണമായ വ്യക്തിത്വം ലോകത്തൊന്നുള്ളത് അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. സമയം ദീർഘിച്ചു പോയെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഹബീബായ തങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അങ്ങനെ നീണ്ടുപോകും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി ലോകത്ത് നമ്മൾ കുറിച്ചിടുന്ന, നമ്മൾ അടയാളപ്പെടുത്തുന്ന നന്മയുടെ മുദ്രകളൊക്കെ നോക്കുക. ഓരോ നന്മയും ഒരു പൂവായി നമുക്ക് ഉപമിക്കാനാകുമെങ്കിൽ ലോകത്തുള്ള എല്ലാ നന്മയുടെ പൂക്കളും നിരത്തി വെച്ചൊരു ബൊക്കയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹനം നോക്കുക, സഹിഷ്ണുതയുടെ കാര്യം നോക്കുക, വിശാല മനസ്കത പരതുക, കാരുണ്യത്തിന്റെ കടലാണ് മുഹമ്മദ് മുസ്തഫ. സ്വാധീനം കൊണ്ടൊരാൾ നായകനാകുമെങ്കിൽ അവിടെ അതേപോലത്തെ നീതിന്യായ വ്യവസ്ഥ, സ്ഥിരോത്സാഹം, അധ്യാപകൻ, നയതന്ത്രജ്ഞൻ, സംഘാടനത്തിന്റെ കാര്യത്തിൽ, സാഹസികതയുടെ കാര്യത്തിൽ, അതേപോലെ തന്നെ ധൈര്യത്തിന്റെ കാര്യത്തിൽ, ക്ഷമയുടെ കാര്യത്തിൽ, സഹകരണത്തിന്റെ കാര്യത്തിൽ, ഇങ്ങനെ ലോകത്ത് നന്മ നിറഞ്ഞ എന്തൊക്കെ ഇടങ്ങളുണ്ടോ അതിലൊക്കെ സമുന്നതനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ വ്യക്തിത്വത്തെ മനസ്സിലാക്കാത്ത ചില ആളുകളൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധാരണ മനുഷ്യരാണ്, റബീഉൽ അവ്വലിന് പ്രത്യേകതയൊന്നുമില്ല, അതങ്ങനെ അനുസ്മരിക്കപ്പെടേണ്ട വ്യക്തിത്വമല്ല എന്നൊക്കെ പറയുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒന്നല്ല. എല്ലാ കാലത്തും പ്രവാചകന്മാരെ എതിർത്തവരൊക്കെ അവർ സാധാരണ മനുഷ്യരാണെന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കാനാണ് ശ്രമിച്ചത്. അങ്ങനെ തന്നെയല്ലേ മഹാനായ സയ്യിദുനാ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരുമ്പോൾ فقال الملأ الذين كفروا من قومه ما نراك إلا بشرا مثلنا, അല്ലേ? ഇല്ലാ ബശറൻ മിസ്ലുനാ, ഞങ്ങളെപ്പോലത്തെ ഒരു മനുഷ്യനല്ലാതെ നിന്നെ ഞങ്ങൾ കാണുന്നില്ല എന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ എതിർക്കുന്ന ആളുകൾ പറയുന്നത്. ഫഖാലൽ മലഉ അല്ലദീന കഫറു, അങ്ങനെ സൂറത്ത് ഹൂദ് പരിശോധിച്ചാൽ അറിയാം. അവിടെയല്ലേ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്ത റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ, ഒന്നിനും ബാക്കിയാക്കേണ്ട പക്ഷനെ നശിപ്പിച്ചേക്ക്. അതേപോലെ തന്നെ മഹാനായ സയ്യിദുനാ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാര്യത്തിൽ വഖാലൽ മലഉ മിൻ ഖൗമിഹി അല്ലദീന കഫറു വകദ്ദബു ബിലിഖാഇൽ ആഖിറ വഅത്റഫ്നാഹും ഫിൽ ഹയാത്തിദ് ദുനിയാ മാ ഹാദാ ഇല്ലാ ബശറും മിസ്ലുക്കും. ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാര്യത്തിലും ആ നിഷേധികളായ സമൂഹം, പരലോകം നിഷേധിക്കുന്ന ആളുകൾ പറഞ്ഞത് എന്താണ്? മാ ഹാദാ ഇല്ലാ ബശറും മിസ്ലുക്കും, ഇതൊരു സാധാരണ മനുഷ്യനാണ്. അള്ളാഹ് അവരെയും പിടിച്ചു. ഫാറസൽനാ അലൈഹിം റീഹൻ സർസറാ ഫി അയ്യാമിൻ നഹിസാത്തിൻ ലിനുദീഖഹും അദാബൽ ഖിസി. അല്ലേ? അല്ലാഹു തആല അവർക്ക് മഹാപരീക്ഷണം കൊടുത്തു. സയ്യിദുനാ ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനതയും പറഞ്ഞെന്ന ഖാലു ഇന്നമാ അൻത മിനൽ മുസഹ്ഹരീൻ വമാ അൻത ഇല്ലാ ബശറും മിസ്ലുനാ വമാ അൻത ഇല്ലാ ബശറും മിസ്ലുനാ, സാധാരണ മനുഷ്യനാണ്. അപ്പൊ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാധാരണ മനുഷ്യരാക്കാൻ ശ്രമിക്കുന്ന ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടികൾ എല്ലാ കാലത്തും സത്യനിഷേധികളുടെ സ്വഭാവമാണ്. അതൊക്കെ നമ്മൾ ചെവി കൊടുക്കണ്ട. നമ്മൾ ഹബീബായ തങ്ങളെ കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കുക, അത് ജീവിതത്തിൽ പകർത്തുക. പിന്നെ ഈ സ്നേഹമെന്ന് പറഞ്ഞത് ഇന്ന രീതിയിൽ പ്രകടിപ്പിക്കണമെന്ന് പറയാൻ പറ്റില്ല. അത് മനസ്സിൽ ഊറുന്നൊരു വികാരമാണ്. സ്നേഹിക്കുന്ന ഒരാൾ, സ്നേഹിക്കപ്പെടുന്ന ഒരാൾ എഴുതി കൊടുക്കാൻ പറ്റുമോ എൻ്റെ എന്നോട് ഇങ്ങനെയൊക്കെ സ്നേഹം പ്രകടിപ്പിക്കണമെന്ന്? ഹബീബായ തങ്ങളോട് എങ്ങനെയൊക്കെയാണ് സ്നേഹം പ്രകടിപ്പിച്ചത്? മഹാനായ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു കഴുമരത്തിലേക്ക് കഴുത്ത് നീട്ടിക്കൊടുത്തിട്ട് അപ്പൊ പറയാം, എനിക്ക് എൻ്റെ ജീവനേക്കാളും പ്രധാനം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? ഒരുപാട് ഉദാഹരണല്ലേ.
സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ജീവൻ പണയപ്പെടുത്തിയിട്ടല്ലേ പാമ്പിന്റെ വായിലേക്ക് കാല് വെച്ചു കൊടുത്തിട്ട് പാമ്പ് എന്നെ കടിച്ചു കൊന്നാലും വേണ്ടില്ല, എൻ്റെ ഹബീബിനെ ഞാൻ ഉറക്കുന്നു ഉണർത്തില്ല. സ്നേഹമാണത്. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹു ശത്രുക്കൾ വീട് വളഞ്ഞ് കൊല്ലാൻ വരുന്ന സമയത്ത് മുത്തുനബിയുടെ പച്ചപ്പുതപ്പ് ദേഹത്തേക്ക് വലിച്ചിട്ടിട്ട് നബി അങ്ങ് രക്ഷപ്പെട്ടോളൂ, കൊല്ലുകയാണെങ്കിൽ അവരെന്നെ കൊന്നിട്ട് അത് ലോകത്തിന് നഷ്ടമില്ല. അന്നബി ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, ജീവനേക്കാൾ വലിയ സ്നേഹം, വലിയ പ്രാധാന്യം അത് മുഅ്മിന്റെ ഖൽബിലുണ്ടാവണം. അതിങ്ങനെ പ്രകടിപ്പിക്കാനുണ്ട്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രിയപ്പെട്ടവരുടെ ഇഷ്ടം പ്രകടിപ്പിച്ചത് എങ്ങനെയൊക്കെയാണ്? ഖദീജ റളിയല്ലാഹു തആല അൻഹ സൂര്യൻ ഉദിച്ച ഒരു ദിവസവും ഖദീജ റളിയല്ലാഹു തആലനെ കുറിച്ച് ഒരു നന്മ പറയാതെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നിട്ടില്ല. അത്ര ഇഷ്ടമല്ലേ? ഐഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞില്ല, എനിക്ക് ദുനിയാവിലൊരു പെണ്ണിനോട്ടൊരു അസൂയ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഖദീജ ബി റളിയല്ലാഹു അൻഹയാണ്. അന്ന് മറ്റൊന്നും കൊണ്ടല്ല, മുത്തുനബിയുടെ സ്നേഹം എനിക്ക് സ്വന്തം കിട്ടണമെന്നൊരു അതിയായ ആഗ്രഹം കൊണ്ട് പോയി പറഞ്ഞു പോയതാണ്. ആ ഖദീജ ബി റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദ്ഹ് പറയും. അഥവാ ഇഷ്ടം, സ്നേഹം പ്രകടിപ്പിക്കേണ്ട വഴി ഒന്നതാണ്. രണ്ട് ആടിനെ അറുക്കും. എന്നിട്ട് ഖദീജ ബി റളിയല്ലാഹു തആല അൻഹയുടെ കൂട്ടുകാരികളെ തെരഞ്ഞെടുത്തിട്ട് അവർക്ക് ദാനം കൊടുക്കും. എന്നിട്ട് ഖദീജ ബി റളിയല്ലാഹു തആല അൻഹയെ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. ഇതന്നെയല്ലേ നമ്മൾ അനുസ്മരണവും ആണ്ടും ഒക്കെ നടത്തുന്നത്. അപ്പൊ റബീഉൽ അവ്വൽ നല്ല രീതിയിൽ ലോക്ക്ഡൗണും ഈ കോവിഡിന്റെ പ്രതിസന്ധിയൊക്കെ ഉള്ള സമയത്ത് അവനവന്റെ വീടുകളിലും അവനവന്റെ ഏരിയകളിലൊക്കെ പരമാവധി മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുറച്ച് പ്രകീർത്തനങ്ങൾ ഉയരാനും പ്രാർത്ഥനാപൂർവ്വം ഈ ദിനങ്ങളെയൊക്കെ ധന്യമാക്കാനും ഒരു സുന്നത്തെങ്കിലും ജീവിതത്തിൽ ഓരോ ദിവസവും വർദ്ധിപ്പിച്ചെടുക്കാനും അങ്ങനെ അവിടുത്തെ ഇഷ്ടം നേടുവാനും അതുവഴി നാളെ അവിടുത്തെ ശഫാഅത്തിൽ ഉൾപ്പെടാനും അതുവഴി നമുക്ക് ദുന്യാവിലും ആഖിറത്തിലും വിജയിക്കാനും സാധിക്കണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. ദീർഘിച്ചു പോയെങ്കിൽ സദയം ക്ഷമിക്കണം. റബ്ബ് തആല നമ്മുടെ ഈ ഉദ്യമങ്ങളൊക്കെ വിജയിപ്പിച്ചു തരട്ടെ. വാഹിദ് അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.